എല്ലാ പ്രേക്ഷകർക്കും സിറ്റി നെറ്റ് വർത്തമാനത്തിലേക്ക് സ്വാഗതം. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡായ പയ്യടിമേത്തലിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ നിത്യാനന്ദനാണ് ഇന്ന് വർത്തമാനത്തിൽ നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ വർത്തമാനത്തിൽ നമുക്ക് ചോദിച്ചറിയാം. വർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പരിചയപ്പെടാം.
ഞാൻ കെ നിത്യാനന്ദൻ, പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് പയ്യടിമേത്തലിൽ നിന്ന് N D A B J P സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഈ മത്സരം വികസനത്തിന് വേണ്ടിയുള്ള ഒരു മത്സരമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കറിയാം, പെരുമണ്ണ പഞ്ചായത്ത് ഒന്നാം വാർഡ് എന്ന് പറയുന്നത് പെരുവേൽ പഞ്ചായത്ത് നേരത്തെ ഉണ്ടായിരുന്ന സമയത്തും അതേപോലെ പെരുമണ്ണ പഞ്ചായത്ത് ഇപ്പോഴത്തെ പെരുമണ്ണ പഞ്ചായത്തിൽ ആയിരുന്ന സമയത്തും ഒരു കക്ഷി, അതായത് എൽ ഡി എഫ് ഒരു പ്രാവശ്യം ഒരു ടേം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. പക്ഷേ ഇത്രയും വർഷം ഒരു കക്ഷിക്ക് ഭരണം കിട്ടിയിട്ട് ഒരു ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള വികസനം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു വികസനം കൊണ്ടുവരാൻ ഈ കക്ഷിയിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൃത്യമായി പയ്യടിമേത്തലെ ജനങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറെ പ്രത്യാശയോടുകൂടെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ മത്സരിക്കുന്നത്. ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്.
വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യത്തിനാണ് പ്രഥമ പരിഗണന ലഭിക്കേണ്ടത് എന്നാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ താങ്കൾ കരുതുന്നത്?
വാർഡ് എന്ന് പറയുന്നത് ഒന്ന്, അതിൻ്റെ ഒരതിര് നമ്മുടെ മാമ്പുഴയാണ്, മറ്റൊന്ന് നമ്മുടെ വെള്ളിപ്പറമ്പിലേക്കുള്ള കീഴുമാട്ടിലേക്കുള്ള റോഡ്, ഒന്ന് പന്തീരങ്കാവിലേക്ക് അത്തോളിത്താഴം വഴിയുള്ള റോഡ്. ഇങ്ങനെയാണ് എൻ്റെ വാർഡ്, ഒന്നാം വാർഡ് എന്ന് കിടക്കുന്നത്. ഈ വാർഡിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മാമ്പുഴ സംരക്ഷിക്കേണ്ടതുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് മാമ്പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സർക്കാർ ഫണ്ട് ആ മാമ്പുഴയിൽ ചിലവാക്കി. പക്ഷേ ഇപ്പം നമ്മളവിടെ പോയി നോക്കുമ്പോൾ ആ ഈ കോടികൾ എവിടെയാണ് ചിലവാക്കിയത് എന്ന് നോക്കുമ്പോൾ വെള്ളത്തിൽ ഒലിച്ചു പോയ പോലെയാണ്. അതുകൊണ്ട് ഈ മാമ്പുഴയെ കൃത്യമായി സംരക്ഷിച്ചുകൊണ്ട് അതിനെ മലീമസമായ മാമ്പുഴയെ നല്ല ശുദ്ധമായ മാമ്പുഴയാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ മാറ്റി അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാമ്പുഴ ഉപയോഗിക്കാൻ ബോട്ടിംഗ് ഉൾപ്പെടെ കൊണ്ടുപോയി നടത്താൻ പറ്റുന്ന രൂപത്തിലേക്ക് ആക്കി മാറ്റണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതോടൊപ്പം ആ മാമ്പുഴയ്ക്ക് നല്ല കൈവരികൾ വെച്ചുകൊണ്ട് അതിൻ്റെ സൈഡിലൂടെ ആൾക്കാർക്ക് നടക്കാനും യാത്ര ചെയ്യാനും ഇരിക്കാനും ഈ നമ്മുടെ വയോജന പാർക്കുകളൊക്കെ ആ സ്ഥലങ്ങളിൽ കുട്ടികൾ കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിനോട് ചേർന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അത് വലിയ മാറ്റം ജനങ്ങൾക്ക് വലിയ സൗകര്യമായി മാറുന്ന നാളെ കുടിവെള്ളത്തിന് വരെ ഉപയോഗിക്കാൻ കഴിയുന്നൊരു മാമ്പുഴയാക്കി അതിനെ മാറ്റാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഒന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്ന് റോഡിൻ്റെ വിഷയങ്ങളാണ്. ഈ നമ്മുടെ പയ്യടിമേത്തൽ ഒന്ന് ഏറ്റവും അത്തുള്ളിത്താഴം ഭാഗത്തേക്ക് വരുന്ന നമ്മുടെ കല്ലിങ്ങൽ ഭാഗം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ആ അവിടെ നിന്നാണ് അതിൽ നേരെ പാലാഴി വാഴാഴി ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു ഭാഗം. അതിൽ ഇന്ന് ആ റോഡിൽ നമുക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവും, ചെളി ഇന്നലത്തെ മഴയും കഴിഞ്ഞ ദിവസത്തെ മഴയും ഒക്കെ ജനങ്ങൾ ചെളിക്കൊണ്ട് നിറഞ്ഞുകൊണ്ട് ഉള്ളൊരു ഭാഗമാണ്. എത്രയോ വർഷം ഞാൻ സൂചിപ്പിച്ചത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് ഒരു കക്ഷി, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു കക്ഷി, അതേപോലെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ആ വാർഡ് ഭരിക്കുന്ന ഒരു കക്ഷി, ഇവരെല്ലാവരും ഒരുമിച്ച് ഒരേ കക്ഷികൾ തന്നെ അവിടെ ഭരിച്ചിട്ടും ഈ റോഡിൻ്റെ സ്ഥിതി വളരെ ശോചനീയാവസ്ഥയാണ്. ഒരു ദുർഘടം പിടിച്ച പാതയായിട്ട് ഇന്നും അത് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് ജനങ്ങൾ എനിക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയും, എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവിടെ ഒരു മാറ്റം ഉണ്ടാക്കാൻ നല്ലൊരു റോഡ് സഞ്ചാരയോഗ്യമായ റോഡാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളത് എനിക്ക് വാക്ക് കൊടുക്കാൻ. മറ്റൊന്ന്, പയ്യടിമേത്തൽ ടൗൺ തൊട്ടടുത്ത് തന്നെ ഒരു തടത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നേരെ നമ്മുടെ കണ്ണാഞ്ചേരി മേത്തൽ എന്ന ഭാഗത്തേക്ക് റോഡുണ്ട്. ആ റോഡിൽ ഒരുപാട് പേർക്ക് ഗുണകരമാകുന്ന റോഡാണ്. പക്ഷേ അതും പാതി വഴിയിൽ ഇന്ന് നിൽക്കുകയാണ്. മറ്റൊന്ന് വലിയ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണഞ്ചിനം പാലത്ത് നിന്ന് നമ്മുടെ ഇവിടേക്ക് നമ്മുടെ വെള്ളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. എനിക്ക് തോന്നുന്നു പത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരു ഫണ്ട് പാസ്സായിട്ട് വന്ന റോഡാണ്. ആ റോഡ് ഇന്ന് പാതി വഴിയിൽ നിന്നിട്ട് ഒരു കുപ്പിക്കഴുത്ത് അവിടെ പോയി നിന്നിട്ട് അതൊരു വികസന കാഴ്ചപ്പാടില്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് മാറ്റം, വലിയ മാറ്റമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ മാറ്റത്തിനാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്.
പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെയായി?
പ്രചരണ പ്രവർത്തനം അവിടെ പയ്യടിമത്തിൽ വന്ന് നോക്കുമ്പോൾ ഇപ്പം ഏവർക്കും മനസ്സിലാവും, N D A B J P പ്രചരണ രംഗത്തും ഗൃഹസമ്പർക്ക രംഗത്തും ഒക്കെ ഒന്നാമതായി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പം കാണുന്നത്. ജനങ്ങൾ ഏറ്റെടുത്ത ഒരു രീതി അവിടുത്തെ പ്രചരണത്തിലും അതേപോലെ തന്നെ ഒരു മാറ്റം വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ വീട് കയറുന്ന സമയത്ത്, സമ്പർക്കം ചെയ്യുന്ന സമയത്ത് ഒരു മാറ്റം വേണം, അനിവാര്യമായൊരു മാറ്റം വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ. അങ്ങനെയാണ്, മാറാത്തത് മാറും എന്നുള്ള ക്യാപ്ഷനോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം മത്സരിക്കുന്നത്.
രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിലുള്ള അവസ്ഥയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് ഒരു ചെറിയ പഞ്ചായത്താണ്. പക്ഷേ വികസനം വേണ്ട രീതിയിൽ എത്തിയിട്ടില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കുടിവെള്ളം കുടിവെള്ളം എത്താത്ത ഒരുപാട് വീടുകൾ ഇത്രയും വർഷം ഭരിച്ചിട്ടും കുടിവെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല. അതിന് ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായ ഒന്ന് കുടിവെള്ളമാണ്, അത് എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ ഈ എനിക്ക് തോന്നുന്നു പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് വീടുകൾ ഒരു നമ്മൾ പെരുമണ്ണ പഞ്ചായത്തിൽ എടുക്കുമ്പം എണ്ണായിരത്തി അറുന്നൂറ്റി സിസ്റ്റം വീടുകളിൽ കുടിവെള്ളം എത്തിയത് ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായ ജൽജീവൻ പദ്ധതിയിലൂടെയാണ് എത്തിയത്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും സ്ഥാനാർത്ഥികൾ വന്ന് മോഡിക്കൊരു വോട്ട് എല്ലാ വീടുകളിലുണ്ട്. അതുകൊണ്ട് ഇത്രയും അത് മോഡിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തണം, ടാപ്പിലൂടെ കുടിവെള്ളം എത്തണം. അത് ഈ പഞ്ചായത്തിൽ മാത്രം, തൊട്ടടുത്ത എല്ലാ പഞ്ചായത്തിലും എത്തി രാജ്യം മുഴുവൻ മോഡിയുടെ ഒരു പദ്ധതിയായിരുന്നു. അതിൻ്റെ ഭാഗമാണ് ആ ഒരു ഫണ്ടുള്ളത് കൊണ്ടാണ് നമുക്ക് അവിടെ എല്ലാ വീടുകളിലും ഇനിയും ചെയ്യാനുണ്ട്. പക്ഷേ ഇതിൽ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ സംസ്ഥാന സർക്കാർ അറുന്നൂറ് കോടി കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. സംസ്ഥാനത്ത് ഒട്ടുക്കും ഇത്തരത്തിലുള്ള ഈ കുടിവെള്ള പദ്ധതിക്ക് കരാറുകാർ പൈസ കൊടുക്കാൻ കുടിശ്ശികയാക്കി വെച്ചതിന് ഇപ്പം അത് നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും സംയുക്തമായിട്ടാണ് ചെയ്തത്. കേന്ദ്രത്തിൻ്റെ വലിയ ഫണ്ട് സംസ്ഥാനത്ത് വന്നിട്ടും കേരളത്തിൽ ആ ഫണ്ടില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പം ഈ ജൽജീവൻ പദ്ധതി പല സ്ഥലത്തും മുടങ്ങി കിടക്കുന്നത്. അത് ജനങ്ങളോടൊരു വെല്ലുവിളിയാണ്. മറ്റൊന്ന് ആവാസ് യോജന. ആവാസ് യോജന പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വാർഡിലുൾപ്പെടെ പെരുമണ്ണ പഞ്ചായത്തിലും ഒരുപാട് പേർക്ക് ഭവന പദ്ധതി അവർ കിട്ടിക്കഴിഞ്ഞു. മറ്റൊന്ന് ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, എല്ലാ വീട്ടിലും നാല് മാസം, എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിൽ എല്ലാ വീടുകളും ഒരാൾക്ക് നാല് രണ്ടായിരം രൂപ നാല് മാസം കൂടുമ്പോൾ. കഴിഞ്ഞ എഴുപത് വർഷം ഈ രാജ്യം ഭരിച്ച ഭരിച്ചിട്ടും ഒരു അക്കൗണ്ടിലേക്ക്, ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വരുന്ന യാതൊരു സംവിധാനം ഇന്നേ വരില്ലായിരുന്നു. പക്ഷേ ഇതൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ, ഒരു ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടിലൂടെ എല്ലാവർക്കും പ്രധാനമന്ത്രിയുടെ ഫണ്ട് നാല് മാസം കൂടുമ്പോൾ വർഷത്തിൽ ആറ് ആറായിരം രൂപ കിട്ടുന്ന ഒരു പദ്ധതി ഇപ്പോൾ നടക്കുക, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഞങ്ങളൊക്കെ വീട് കയറുമ്പോൾ മോഡിയുടെ പൈസ വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് ജനങ്ങൾ വളരെ ആഗ്രഹിക്കുന്നുണ്ടൊരു മാറ്റത്തിന്. വലിയ പണം കൊടുത്ത് ഇംഗ്ലീഷ് മരുന്ന് വാങ്ങുമ്പം സാധാരണ ഇപ്പോൾ ഒരു ഷുഗറിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥിരമായിട്ട് കിഡ്നി അസുഖം സ്ഥിരമായിട്ട് കഴിക്കുന്നതാണെങ്കിൽ ഒരു രണ്ടായിരം മൂവായിരം രൂപ ഒരു മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് വേണ്ട ഒരു ആൾക്കാർക്ക് ഇന്ന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മുന്നൂറ് രൂപയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജന ഔഷധിയിൽ കൂടെ മരുന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കയറി ചെല്ലുമ്പം അവർ കൃത്യമായിട്ട് ഇതൊക്കെ ഒരു വലിയ മാറ്റമാണ് രാജ്യത്തുണ്ടായത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ മോഡിക്ക് എന്തായാലും ഒരു വോട്ടുണ്ട്, അത് നിത്യാനന്ദൻ ചെയ്യും എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്.
താങ്കളുടെ വാർഡിൽ, അതായത് പയ്യടിമീത്തൽ വാർഡിൽ എത്ര വോട്ടുകളുണ്ട്? അതുപോലെ ബി ജെ പി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ എത്ര വോട്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു നില എങ്ങനെയാണ് ഈ വാർഡിൽ?
നേരത്തെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പ്രതിപക്ഷത്തുള്ള ഇതാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കടക്കാൻ പ്രയാസമില്ല. ഈ മൂന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തേക്ക് എത്താനാണ് പ്രയാസം. ആ രണ്ടാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് എത്താൻ കുറച്ച് വോട്ടുകൾ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിയും. അത് ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വോട്ടർമാർ നമുക്കവിടെയുണ്ട്. അവിടെ എല്ലാ ജാതി മത എല്ലാവരുമുണ്ട് ആ വാർഡിൽ. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരുമുണ്ട്. കുറച്ച് കൊല ഞാനൊരു പത്ത് മുപ്പത് വർഷമായി ആ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നു. ഒരു വാർഡ് മെമ്പറെ പോലെ തന്നെ എല്ലാ വിഷയങ്ങളും അവിടുത്തെ അന്ന് നമ്മുടെ പ്രളയം വന്ന സമയത്ത്, നിപ്പ വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത് ഒക്കെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നിരന്തരമായിട്ട് സേവന പ്രവർത്തനത്തിലും സംഘടനാ പ്രവർത്തനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും അവിടെ പൊതു വായനശാല പ്രശ്നങ്ങളും സ്കൂളുകളായാലും സ്കൂളിൻ്റെ വിഷയത്തിലായാലും ഒക്കെ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏതൊരു വീട് കയറി ചെല്ലുമ്പോൾ കൃത്യമായി അവർക്ക് അറിയുന്ന ഒരാൾ എന്ന നിലയ്ക്ക് അതും കൂടി എനിക്ക് ഒരു പ്രതീക്ഷ നൽകുന്നതാണ്.
വോട്ടർമാരോട് എന്ത് പറഞ്ഞിട്ടാണ് താങ്കൾ വോട്ട് അഭ്യർത്ഥിക്കുന്നത്?
വികസനത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്. അതായത് ഈ വികസനം എന്ന് പറഞ്ഞാൽ അതിൽ രാഷ്ട്രീയമില്ല. ഏത് രാജ്യം ഏത് പാർട്ടി ഭരിച്ചാലും, സംസ്ഥാനം ഏത് പാർട്ടി ഭരിച്ചാലും, മൺ നമ്മുടെ പഞ്ചായത്ത് ഏത് ഇത് ഭരിച്ചാലും വികസന കാഴ്ചപ്പാടുകൂടി ഭരിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക്, അതുകൊണ്ട് വികസനത്തിന് ഒരു വോട്ട് നൽകണം എന്നുള്ളതാണ് എൻ ഡി എ സ്ഥാനാർത്ഥി, ബി ജെ പി സ്ഥാനാർത്ഥി നൽകി അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. അവർക്ക് എനിക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നത് നിങ്ങൾ ചെയ്യുന്ന വോട്ട് പാഴായി പോവില്ല എന്നുള്ളത് കൃത്യമായിട്ട് ഇന്നലകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പോലെ തന്നെ നാളെയും ഒരു മെമ്പറായി തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഒരു പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും മറ്റ് സംവിധാനത്തിൽ ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ട്. ഞാനിപ്പം ഈ പന്തീരങ്കാവ് യു പി സ്കൂൾ നമുക്കറിയാം വളരെ പുറകോട്ട് പോയ ഒരു സ്കൂളായിരുന്നു. ഞങ്ങൾ ആ സ്കൂൾ ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇന്ന് ഈ ഒളവണ്ണ പഞ്ചായത്തിലെ ഏറ്റവും നല്ല സ്കൂളാക്കി മാറ്റാൻ കഴിഞ്ഞു. തൊട്ടടുത്ത് അവിടെ ഞങ്ങൾ പയ്യടിമത്തൽ ക്ഷേത്രമുണ്ട്, അതിൻ്റെ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്പം പ്രവർത്തിക്കുകയാണ്. അതിന് പുനരുദ്ധാരണ പ്രവർത്തനം വലിയ ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചിട്ട് ഒരു പുനരുദ്ധാരണ പ്രവർത്തനത്തിലേക്ക് ഇപ്പം കടന്നു. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ നൂറ് ശതമാനവും വിജയിപ്പിക്കാനും ആത്മാർത്ഥത്തോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ പ്രവർത്തനം ഏറ്റെടുത്ത് ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നത്.
പയ്യടിമത്തിൽ ഒരു കളിസ്ഥലം വേണമെന്ന ഒരു ആവശ്യം കുറേ മുൻപ് ഉയർന്നു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസ്ഥ എന്താണിപ്പോൾ?
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത വാഗ്ദാനമാണ് അവിടെ ഒരു കളിസ്ഥലം. ഒരു കളിസ്ഥലം ഇല്ലാത്തതിന് ആ കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും ഈ അവാർഡിൽ ജയിക്കുമ്പം എൽ ഡി എഫ് ജയിക്കുമ്പോൾ ഒരു കളിസ്ഥലം ഉണ്ടാവും. ആ കളിസ്ഥലം എവിടെ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു ബോർഡ് അവിടെ പൊങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ മീറ്റ് the candidates എന്ന പരിപാടിയിൽ ഞാൻ കൃത്യമായിട്ട് ആ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ കൊണ്ടുവരാൻ. അതോടൊപ്പം നമ്മൾ ഇന്ത്യയിലെ എക്കാലത്തെയും പ്രതിഭയായ നമ്മുടെ പി ടി ഉഷ ഇപ്പം എം പി ആണ്. പി ടി ഉഷയെ എം പി ആക്കിയത് നരേന്ദ്രമോദിയാണ്. അപ്പം പി ടി ഉഷയിൽ കൂടെ നമ്മൾക്ക് ഒരു നല്ലൊരു കളിസ്ഥലം അവിടെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതും കൂടി ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം അവിടെ ചർച്ച വന്ന സമയത്ത് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, അവിടെ ഈ സഞ്ചാരയോഗ്യം എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യം എല്ലാ ഇടവഴികളും അതോടൊപ്പം ചെറിയ ചെറിയ റോഡുകളും ഒക്കെ നല്ല നടപ്പാതകളായിട്ട് മാറ്റുക. മറ്റൊന്ന്, അവിടെ ക്ഷേ നമ്മുടെ പയ്യടിമത്തൽ ക്ഷേത്രം ഞാൻ നിരന്തരമായി വികസന സമിതിയിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. പയ്യടിമത്തൽ ക്ഷേത്രമുണ്ട്, നമ്മുടെ ബസ് ഇരിക്കുന്ന അവിടുന്ന് തുടങ്ങിയിട്ടുള്ള പയ്യടിമത്തൽ ക്ഷേത്രം. ആ അത് ഞാൻ നിരവധി തവണ പറഞ്ഞിട്ടും അതൊരു ഒരു ഒരു നൂറ് മീറ്റർ അത്രേ ഉള്ളൂ, നൂറ് മീറ്റർ. ആ നൂറ് മീറ്റർ ഒന്ന് ഒരു ടൈലിട്ടിട്ട് ഒരു ഇൻ്റർലോക്ക് പാകി ഒരു വൃത്തിയാക്കി ജനങ്ങൾക്ക് വൃത്തിയായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് കടന്നു പോകാനുള്ള നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അത് നടക്കാതെ പോയ ഒരു കാര്യമാണ്. അതും എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ്. അടിയന്തരമായി ചെയ്യേണ്ട ഇത്തരം റോഡുകളും അതുപോലെ അത്തുൾത്താത്തൊരു അങ്കനവാടി ഒരുപാട് കാലമായിട്ട് അതിന് ഇത് കൊടുത്ത് വെച്ചിരിക്കുക, ആ അങ്കനവാടി ഇപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല. അങ്ങനെ ജനങ്ങൾ വിവിധങ്ങളായ വിഷയങ്ങളുണ്ട്, ആ വിഷയങ്ങൾ പരിഹരിക്കാമെന്നുള്ളതാണ്. മറ്റൊന്ന്, അവിടെ നടത്തേണ്ട കാര്യങ്ങൾ ഒരു മുകളിൽ നിന്ന് ആലോചിച്ചിട്ട് മുഴുവൻ നടക്കുക എന്നല്ല, അവിടുത്തെ ജനങ്ങളായിട്ട് ആലോചിച്ചിട്ട് അവരെ അവരാഗ്രഹിക്കുന്ന വികസനം എന്താണ്, മുകളിൽ നിന്ന് കെട്ടിയിറക്കാതെ അവരും കൂടി ആഗ്രഹിച്ച് അവരും കൂടി കൂട്ടി വിളിച്ച് ഓരോ ഭാഗത്തേക്കും വേണ്ട വികസനം എന്താണ് അവരും കൂടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും എടുത്തുകൊണ്ട് അവിടെ ഒരു വികസന പദ്ധതി തയ്യാറാക്കാനാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇനി ഭാവി വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ വേണം എന്നാണ് ബി ജെ പിയുടെ ഒരു കാഴ്ചപ്പാട്?
വികസനം കൃത്യമായിട്ട് ഓരോ ജനങ്ങളിലും ഓരോ വീടുകളിലും എത്തണം എന്നുള്ളതാണ് B J P N D A ആഗ്രഹിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്തുണ്ടായ മാറ്റം ഒരു വികസന വിപ്ലവമായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ഓരോ വികസനം എത്തിക്കാൻ കഴിഞ്ഞു നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിലൊന്നാമത്. മറ്റൊന്ന്, അഴിമതി. അഴിമതിയില്ലാത്ത, അഴിമതിരഹിതമായ പ്രതിപക്ഷത്തിന് പോലും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു അഴിമതി പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ ഈ അഴിമതി ഇല്ലാത്തതുകൊണ്ട്, ആ അഴിമതി നടക്കാത്തതുകൊണ്ട് ആ പണം മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഭരിക്കുന്ന ആൾക്കാരുടെ വീടുകളിലേക്കും കീശയിലേക്കും എത്തുന്ന രൂപത്തിൽ നിന്ന് മാറി ഇപ്പം മുഴുവൻ കാര്യങ്ങളും ഇവിടുന്ന് ടാക്സ് പിരിച്ചെടുക്കുന്ന ടാക്സ് മുഴുവൻ ജനങ്ങളിലേക്ക് തന്നെ എത്തുന്ന രൂപത്തിലേക്ക്, അവരുടെ വികസനത്തിൽ എത്തിക്കുന്ന രൂപത്തിലേക്ക് നിരവധി പദ്ധതികൾ അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് നട ഉണ്ടായത്. ഇന്ന് ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യ ഉയർന്ന്, ഭാരതം ഉയർന്നു നിൽക്കുന്ന ഒരു രീതിയിലേക്കും നമ്മുടെ നരേ പ്രധാനമന്ത്രിക്ക് ഏറ്റവും ഉയർന്ന പദവികൾ പോലും മറ്റു രാജ്യങ്ങൾ നൽകുന്നത് ഈ വലിയ മാറ്റമാണ്. ഇന്ന് ലോകത്തിലെ സാമ്പത്തിക സ്ഥിതിയിൽ അഞ്ചാമത്തെ സ്ഥാ അത് നാലാമത്തെ സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് വലിയ മാറ്റമാണ് രാജ്യത്തുണ്ടായത്. ആ വലിയ മാറ്റം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളത്തിലും ഉണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രത്യേകം കാണും എന്നുള്ളതാണ് B J P N D A മുന്നോട്ട് വെക്കുന്നത്. പഞ്ചായത്തിലെ ഈ ഭരണം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ അവിടെ അഴിമതിരഹിതമായൊരു ഭരണമായിരിക്കണം. അതുകൊണ്ട് ഓരോ പദ്ധതിക്കും ഉപയോഗിക്കുന്ന പണം, ഇപ്പം നൂറ് രൂപ ഒരു പദ്ധതിക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ നൂറ് രൂപ തന്നെ അത് ജനങ്ങളിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക്. ഇവിടെയാണ് കഴിഞ്ഞ മുൻ പ്രധാനമന്ത്രി സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അതായത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുമ്പം അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഒരു നൂറ് രൂപ താഴോട്ട് ജനങ്ങൾക്ക് ഏതെങ്കിലും പദ്ധതിക്ക് കൊടുക്കും, പത്ത് രൂപയെ അവരെ കയ്യിലേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് മാറി നൂറ് രൂപയാണ് ഒരു പദ്ധതിക്ക് വേണ്ടി ആ നൂറ് രൂപയും ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിലേക്ക് എത്താൻ ഇന്ന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അത് അഴിമതി ഇല്ലാത്തത് കൊണ്ടാണ്. അത് അഴിമതിരഹിതമായ ഒരു ഭരണം പഞ്ചായത്തിൽ ഉണ്ടാക്കണം. അത് ഡി കൂടുതൽ ഡിജിറ്റൽ ആവുമ്പോൾ അത് വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇതാണ് ബി ജെ പിക്ക് മുന്നോട്ട് വെക്കാനുള്ള മറ്റൊരു കാര്യം. മറ്റൊന്ന് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഇതിനെക്കാട്ടും വേസ്റ്റ് കൂടുന്ന വൻ നഗരങ്ങളുണ്ട്. വൻ നഗരങ്ങൾ, നമ്മളെ നമ്മളെ പഞ്ചായത്തൊക്കെ ചെറിയ പഞ്ചായത്തുകളാണ്. പക്ഷേ വൻ പ നഗരങ്ങൾ പോ ഇത്ര ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് കൃത്യമായി ചെയ്യാൻ കഴിയുന്നു. വളരെ ശാസ്ത്രീയമായി ചെയ്യാത്തത് കൊണ്ടാണ് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഈ വലിയ പ്രശ്നം ഉണ്ടാകുന്നത്, ഈ വേസ്റ്റ് രൂക്ഷമായ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ വേസ്റ്റിനെ കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് അത് റീസൈക്കിൾ ചെയ്തിട്ട് മറ്റ് എന്തെങ്കിലും ഉപയോഗമാക്കുന്ന രൂപത്തിലേക്ക് ഒരു കാര്യക്ഷമമായി ചിന്തിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി കൃത്യമായിട്ട് അദ്ദേഹം ആദ്യം തന്നെ നമ്മുടെ സ്വച്ഛ് ഭാരത് എന്ന പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ചൂരെടുത്ത് അടിച്ചുകൊണ്ട് ഇന്ന് എല്ലാ നഗരങ്ങളും അതേപോലെ തന്നെ റെയിൽവേ ഉൾപ്പെടെ ഏറ്റവും ശുദ്ധീകരിച്ചുകൊണ്ട്, അതായത് മലിനമില്ലാത്ത ഒരു രാജ്യം എന്ന രൂപത്തിൽ സ്വച്ഛ് ഭാരതം എന്ന രൂപത്തിൽ എന്ന രൂപത്തിലേക്കാണ് ആ കാഴ്ചപ്പാട് വന്ന് വലിയ മാറ്റം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താങ്കൾക്ക് ഈ സമയം കൂട്ടിച്ചേർക്കാം. എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് പറയാം.
വികസനവും വിശ്വാസവും അത് രണ്ടും ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. വികസനവും വിശ്വാസവും ആരുടെ ഔദാര്യമല്ല, അവകാശമാണ്. ഇവിടെ ഇപ്പം നമ്മൾ ശബരിമല വിഷയം എടുക്കുകയാണെങ്കിൽ ശബരിമല അയ്യൻ്റെ അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ എങ്ങനെ, അല്ലെങ്കിൽ ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ പഞ്ചായത്തിൽ നിന്ന് കക്കില്ലേ, സംസ്ഥാന ഖജാ ഖജനാവിൽ നിന്ന് കക്കില്ലേ എന്ന ചോദ്യം കൃത്യമായിട്ട് ഇവിടുത്തെ വോട്ടർമാർ ചോദിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വിധിയെഴുത്തും കൂടിയായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇതിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ എല്ലാ ഭരണവും കേന്ദ്രമായാലും സംസ്ഥാനമായാലും അതേപോലെ തന്നെ പഞ്ചായത്തായാലും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ, പെരുമണ്ണ പഞ്ചായത്തിൽ ഒരു ഗ്രാമവണ്ടി ഇപ്പം ഓടുന്നുണ്ട്. കെ എസ് ആർ ടി സിയാണ് ഗ്രാമവണ്ടി എന്ന പേരിൽ ഓടുന്നത്. പെരുമണ്ണ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഓടുന്നത്. കെ എസ് ആർ ടി സിയും പെരുമണ്ണ പഞ്ചായത്തും കൂടി സംയുക്തമായിട്ടാണ് ഓടുന്നത്. ഇത് ഈ വണ്ടി ഓടുന്നപ്പം രാവിലെ കോഴിക്കോട് നിന്നെടുത്ത് അത് നേരെ പോകുന്നത് എടവണ്ണപ്പാറയ്ക്കാണ്. എടവണ്ണപ്പാറ പോയി വന്നിട്ട് അത് ടൗണിലേക്ക് പോകുന്നു. പിന്നെ പന്തീരങ്ക വഴി ഓടുന്നുണ്ട്, മെഡിക്കൽ കോളേജ് വഴി ഓടുന്നുണ്ട്. പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് ഇതിനുള്ള പണം മുടക്കുകയും പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ആൾക്കാർക്ക് ഗുണഭോക്താക്കളാകാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വിരോധാഭാസത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഈ അതാണ് ഞാൻ നേരത്തെ കാഴ്ചപ്പാടില്ലാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്, ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. ജനങ്ങളുടെ പണം പിരിച്ചിട്ടാണ് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് ഈ പണം കൊടുക്കുന്നത്. പക്ഷേ പെരുമണ്ണ എൻ്റെ നാട്ടിൽ എൻ്റെ ഒന്നാം വാർഡിൽ നിന്ന് പെരുമണ്ണയിലേക്ക് ഡയറക്റ്റ് ബസ്സില്ല. ഈ ബസ് ഇടവേളകൾ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇത് എടവണ്ണപ്പാറ, മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ പോയി വന്ന് വരുമ്പം ഒരുപാട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എൻ്റെ വാർഡിൽ നിന്ന് ഉൾപ്പെടെ പുത്തൂർമഠം ഭാഗത്തുനിന്നുള്ള ആൾക്കാർക്കൊക്കെ പെരുമണ്ണയിലേക്ക് പോകാൻ ഈ ബസ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ തലതിരിഞ്ഞ എന്താ പറയുക വികസനമല്ല നമുക്ക് വേണ്ടത്, കാഴ്ചപ്പാടുള്ള ജനങ്ങൾക്ക് ഗുണകരമാവുന്ന വികസനമാണ് വേണ്ടത്. അതാണ് N D A B J P സ്ഥാനാർത്ഥികൾക്ക് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ജനങ്ങൾക്ക് ഓരോ വികസനവും ജനങ്ങൾക്ക് കിട്ടണം, ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണം എന്നുള്ളതാണ്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ പയ്യടിമേത്തൽ ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന N D A B J P സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെയാണ് ഈ പരിപാടിയിൽ നമ്മൾ ചോദിച്ചറിഞ്ഞത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എല്ലാ ഭാവുകങ്ങളും.
Thanks.